നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ലൂസിഫറിനെ കാണാൻ സ്ഥാനാർത്ഥി വന്നപ്പോൾ തിയേറ്ററും ഇളകി മറിഞ്ഞു. ലൂസിഫറിന്റെ ആലുവയിലെ റിലീസ് നടന്ന തിയേറ്റർ എൻ ഡി എ സ്ഥാനാർത്ഥി an radhakrishnan കയ്യിലെടുക്കുകയായിരുന്നു. സിനിമ മുഴുവൻ കണ്ട് an radhakrishnan ഒടുവിൽ പറഞ്ഞു, പടം സൂപ്പറായി, കലക്കിയിരിക്കുന്നു. an രാധാകൃഷ്ണന്റെ കമന്റ് വന്നതോടെ തിയേറ്ററിലെ മോഹൻലാൽ ആരാധകർ ഇളകി മറിഞ്ഞു. രാഷ്ട്രീയം മറന്ന് മോഹൻലാലിന് പിന്തുണ നൽകിയ സ്ഥാനാർത്ഥി പിന്നെ ഹീറോയായി. കാത്തിരിപ്പിന്റെയും ആകാംക്ഷയുടെയും ഒടുവിൽ ലൂസിഫർ തിയേറ്ററുകളിൽ എത്തുമ്പോൾ ലാലേട്ടൻ എന്ന മലയാളിയുടെ സ്വകാര്യ അഹങ്കാരത്തിന്റെ അലങ്കാരവും മലയാള സിനിമയുടെ മുതൽക്കൂട്ടായ പൃഥ്വിരാജിന്റെ സംവിധാന മികവും ഒത്തിണങ്ങിയ ഒരു കംപ്ലീറ്റ് എന്റർടൈനർ തന്നെയാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നതെന്ന് പറയാം. പൃഥ്വിരാജ്, നിങ്ങളൊരു പുതുമുഖ സംവിധായകനാണെന്ന് ഒരിക്കലും വിശ്വസിക്കാൻ സാധിക്കാത്ത രീതിയിലായിരുന്നു ഓരോ സീനും പ്രേക്ഷകനിലേക്ക് എത്തിച്ചത്. ലാലേട്ടനെ നിങ്ങൾ എങ്ങനെ കാണാൻ ആഗ്രഹിച്ചുവോ അതുപോലെ തന്നെയാണ് ഞങ്ങൾ പ്രേക്ഷകർ ഓരോരുത്തരും ആഗ്രഹിച്ചത്. സ്റ്റീഫൻ നെടുമ്പള്ളിയായി മോഹൻലാൽ വെള്ളിത്തിരയിൽ മാറിയപ്പോൾ അദ്ദേഹത്തിലെ സൂപ്പർ താരത്തിലുപരി നടനെ തിരികെ ലഭിക്കുകയായിരുന്നു. ഒരുപക്ഷെ ലൂസിഫറിന്റെ വിജയം കാണാൻ തിയേറ്ററിലെത്തിയ ഏക സ്ഥാനാർത്ഥിയും an രാധാകൃഷ്ണനായിരിക്കും. ശബരിമല വിഷയം കത്തി നിൽക്കുമ്പോഴായിരുന്നു മുൻപ് എൻ രാധാകൃഷ്ണന് ഇതുപോലൊരു ഹർഷാരവം ലഭിച്ചത്. ആലുവ തിയേറ്ററിലാണ് സിനിമ പ്രേക്ഷകർക്കൊപ്പം സ്ഥാനാർത്ഥി പങ്കാളിയായത്. News desk Karma News.